നമസ്കാരം. ഓച്ചിറയ്ക്കും കായംകുളത്തിനും ഇടയ്ക്ക് krishnapuram എന്ന് പറയുന്ന സ്ഥലമുണ്ട്. വളരെ പ്രശസ്തമായ സ്ഥലമാണ്. krishnapuram കൊട്ടാരം ലോകപ്രശസ്തമാണ്. അവിടെ വസന്ത എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിഗംഭീരമായിട്ടുള്ള ഊണ് കിട്ടും. വാഴയിലയിൽ മത്തി വറുത്തതും അല്ലെങ്കിൽ അയില വറുത്തതും ഒക്കെ ആയിട്ടും അതിഗംഭീരമായിട്ടുള്ള ഊണ്. 100 രൂപയ്ക്ക് മത്തി വറുത്തത് സഹിതം, 2 മത്തി വറുത്തത് സഹിതം നമുക്ക് ഊണ് വാഴയിലയിൽ കിട്ടും. നമ്മൾ 12 മണിക്കാണ് ഇവിടെ വരുന്നത്. വരുന്ന സമയത്ത് ഊണ് തുടങ്ങുന്നേ ഉള്ളൂ. 12 മണി 12:15 ആ സമയത്തിനാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഊണ് സ്റ്റാർട്ടാകുന്നേ ഉള്ളൂ. ഫസ്റ്റ് ഊണ് എനിക്കാണ് വരുന്നത്. നല്ല ആവി പറക്കുന്ന ചൂടിൽ ഊണ് കഴിക്കുന്ന സുഖം അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടുത്തെ ഊണിൻ്റെ സൈഡായിട്ട് വരുന്നത് കപ്പയുണ്ട്, അതുപോലെ ചമ്മന്തിയുണ്ട്. ഈ ചമ്മന്തി മാത്രം മതി ഊണ് മുഴുവൻ കാലിയാക്കാൻ. അത്ര ഗംഭീരമായിട്ടുള്ള ചമ്മന്തിയാണ്. വേറെ എന്തോ ഒരു അവിയലങ്ങാണ്ടെന്ന്, പിന്നെ ക്യാബേജ് തോരനുണ്ട്, ഒരച്ചാറുണ്ട്. കടക്കാരൊന്നും അറിയാതെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അവർ കണ്ടോ എന്തോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ അവരോട് പറയാതെയൊക്കെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. എവിടെ പോയാലും ഫുഡ് കഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കും. വീഡിയോ എടുത്ത് നല്ല ഫുഡാണെങ്കിൽ മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യാറില്ല. വറുത്ത മീനെന്ന് പറയുന്നത് പൊളി ഐറ്റമാണ്. വളരെ സ്പെഷ്യലാണ് ഇവിടുത്തെ ആ വറുത്ത മീൻ, മത്തി വറുത്തത്. ഈ ഹോട്ടൽ പണ്ട് ഹൈവേ സൈഡിലായിരുന്നു. അപ്പോൾ ഈ ഹൈവേയുടെ പണി നടക്കുന്ന കാരണം പൊളിച്ച് പുറകോട്ട് മാറ്റിയതാണ്. ഇച്ചിരി ഉള്ളിലോട്ട് കയറണം, അതാണ് പ്രശ്നം. ഇപ്പോൾ ഓച്ചിറ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ krishnapuram പാലസ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലും, അതുപോലെ കായംകുളം ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ krishnapuram പാലസിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ ഒരു ഐസ് പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ റൈറ്റ് സൈഡിലാണ്. ഇച്ചിരി ഉള്ളിലോട്ട് കയറി പോകണം, അതാണ് ഇച്ചിരി പ്രശ്നം. നേരത്തെ ഇവിടെ വരുന്ന സമയത്ത് ഊണ് തീർന്നു പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. നമുക്കറിയാം അത്രയ്ക്ക് വലിയ തിരക്കുള്ളൊരു ഹോട്ടലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ തിരക്കില്ല. അതിനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒത്തിരി ഉള്ളിലോട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ വസന്ത ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് കാണുക. കാരണം നമുക്കറിയാം ഈ ദേശീയ പാതകളുടെയൊക്കെ സൈഡിൽ വളരെ മോശമായിട്ടുള്ള ഫുഡ് കൊടുക്കുന്ന കടകളുണ്ട്. നമ്മളറിയാതെയൊക്കെ ചെന്ന് കയറും. നല്ല കടകൾ വിരളമാണ് ദേശീയപാതയുടെ സൈഡിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ സ്ഥിരമായിട്ട് ചെല്ലുന്ന കസ്റ്റമർ അല്ലെന്ന് അവർക്കറിയാം നല്ലപോലെ. കാരണം അമിതമായിട്ട് വില ഈടാക്കുക, അല്ലെങ്കിൽ മോശം ഫുഡ് കൊടുക്കുക, മോശം സർവീസ് നൽകുക, അങ്ങനെയൊക്കെയാണ് പല റെസ്റ്റോറൻറ്റുകളും ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞത്. അത്രയ്ക്ക് നല്ലൊരു ഹോട്ടലാണ്, നല്ല സർവീസാണ്, നല്ല ഫുഡാണ്, എല്ലാം കൊണ്ടും അതിഗംഭീരമാണ്. നമ്മുടെ വീടുകളിൽ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് ഇവിടുത്തെ ഫുഡിനുണ്ട്.
എന്തോ പുളിശ്ശേരി മീൻചാറുണ്ട്. എനിക്കൊരു അയില വറുത്ത് ഒരെണ്ണകത്ത്. ഈ അയില വറുത്തതാണ് ചൂടോടെ ചട്ടിയിൽ നിന്ന് കോരിക്കൊണ്ട് തന്നതാണ് കേട്ടോ. ഓ, അത് ഗംഭീരമായിരുന്നു, കിടിലമായിരുന്നു. ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെ ഇവിടുത്തെ ഈ മീൻ വറുത്തതൊക്കെ.
പറഞ്ഞോ, ചോറ് അറ്റത്തുനിന്ന് അരിച്ച് കോരിയിടും. അത് നടുക്കുന്ന കയറി തുറന്ന് എടുത്തോണ്ട് പോയത് സൈഡിൽ ഇരിക്കുന്ന ചോറിട്ട് ഉണങ്ങി ഉണങ്ങി കൊണ്ടുപോകും.